ഹലോ ഗൈസ്,
എന്നാ എനിക്ക് വേണ്ട, ഞാൻ എടുക്കുന്നില്ല.
ആ വാ വാ അമ്മ.
നീ എത്ര വലിയ മോനായാലും ഞാനാ നിന്നെ പറ്റി വളർത്തിയത്.
ഇവര് ഫോട്ടോ എടുക്കാൻ വരുന്നില്ല. ഞാൻ ദുബായിൽ ഇവരെ കൊണ്ടുപോയില്ലെന്നാ പരാതി.
ഞങ്ങളെ കൊണ്ടുപോയില്ല, ഒരിടത്തും കൊണ്ടുപോകത്തില്ല. ഞാൻ പെറ്റി വളർത്തിയ മോനെ അവൻ ഇപ്പൊ നമ്മളെ കൊള്ളത്തില്ല പോലും.
ആ ഇവരെ ഇവരെ കൊള്ളാമോ? ഇവരെ
ആയ്.
കണ്ടാ സരസൂനെ കൊണ്ടുപോയി ഞാൻ. സരസൂനെ ഇനി അടുത്ത ദുബായി പോക്കിൽ. ഇതാണ് എൻ്റെ സരസു. ഞങ്ങള് ദുബായെ കാട്ടിയൊക്കെ അടിപൊളി ഇവിടാ. ഏയ് കണ്ടോ, അച്ഛനെ അച്ഛനെ ഏറ്റവും അടിപൊളി ദുബായിയാ കാര്യം. ഇതാ ഇതുണ്ട് ആണോ?
ആഹാ.
ആ ഇത് ഞങ്ങളുടെ ഇവരെന്നെ ഫുള്ള് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നേ കേട്ടോ. ഇങ്ങോട്ട് പറഞ്ഞേ, നിങ്ങൾ കുറ്റം ആൾക്കാരുടെ അടുത്ത് പറ.
സത്യ
എന്നെ പറ്റിയിട്ട് ഞാനിവിടെ വന്ന് കയറിയപ്പം എന്തൊക്കെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നറിയാം.
എന്നെ അമ്മേന്ന് വിളിക്കണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു, സത്യമാ.
ആ അമ്മയെന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞ് എന്തോ കാര്യമൊന്ന് ചോദിക്കും.
ആ, അവൻ എൻ്റെ എത്ര വലിയ മോനായാലും ഞാൻ പെറ്റി വളർത്തിയ മോനല്ലയോ.
അതുകൊണ്ട് കാര്യം അങ്ങോട്ട് പറയാൻ.
ആ, അവനെ കാര്യം പറയാൻ ഞാൻ ദുബായിൽ പോയൊന്നും എന്നോട് പറഞ്ഞില്ല. ഞാൻ ഫോണിൽ കണ്ടപ്പോഴാ ഓരോരുത്തർ പറഞ്ഞപ്പോഴാ ഞാൻ അറിയുന്നത്. അപ്പൊ അതെനിക്കൊരു വിഷമമായിപ്പോയി.
അതുകൊണ്ടാണോ?
ഉം. അതുകൊണ്ടാ പിന്നെ കുഞ്ഞുങ്ങൾ വരാഞ്ഞതിൻ്റെയൊക്കെ സങ്കടം ഉണ്ടായിരുന്നു.
ആ അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾ ഫോണൊന്നും ഞാൻ ഞാൻ പൊതുവെ ആരെയും ഫോണൊന്നും ചെയ്യാറില്ല. പിന്നെ അച്ഛനാണെങ്കിൽ കൂടെ കൂടെ എന്നെ വിളിക്കും. അപ്പം ഞങ്ങൾ എന്തെങ്കിലും ചീത്ത വിളി ഉണ്ടായിട്ട് ഞങ്ങളങ്ങ് വെക്കും. കൂടെ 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 ഫോണും എടുത്ത് വെച്ച് കുത്തിയിട്ട് എന്നെ ഉപദേശിക്കാൻ വരും. ഇങ്ങോട്ട് അച്ഛാ ആടാ സ്റ്റീൽ ബോഡി രായൻ കോട്ടൂരായൻ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടല്ലോ, ഒരു മണമുണ്ടല്ലോ.
പോയായിരിക്കും.
ആ ഉണ്ട് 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 രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്. എവിടുന്നാ?
ആറ്.
ആരെയാ നോക്കുന്നത്? അച്ഛൻ തന്നെ അതിനകത്തുള്ളത്. ആ
ഞാൻ വിചാരിച്ചു ആരോ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരുന്നത്.
ആ അവ രണ്ടെണ്ണം എനിക്ക് തോന്നുന്നു രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ആ ഇവിടെ മര്യാദയ്ക്ക് ഇരുന്നു.
നമുക്ക് എല്ലാ ദിവസവും അടിക്കും.
അതിന് ഈ ഞാനിവിടെ ആശുപത്രി കൊണ്ടുപോകുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. അമ്മൂമ്മേ, അപ്പം നമ്മുടെ ഞങ്ങളുടെ ദുബായിലെ വ്ളോഗെല്ലാം കഴിഞ്ഞ് ഇനി ഇനി ഞങ്ങളുടെ നാട്ടിലെ വ്ളോഗാ. ആ
ഇവിടെ അവൻ വഴക്കിന് വന്നേക്കുവാ കേട്ടോ.
ഞാനിവിടെ വഴക്കിനാ വന്ന ആളെ. ആ ആ
വേണ്ട, എഴുപത് രൂപയുടെ ചെരുപ്പാ വാക്കിട്ട് നടക്കുന്നത്.
ഓ ചെരുപ്പ് മേടിച്ചു തരാം. എത്ര എത്ര പൈസ തന്നാലും മേടിക്കത്തില്ല. പിന്നെ ഓരോരോ ദാരിദ്ര്യം പറഞ്ഞങ്ങ് നടക്കും.
മേടിക്കത്തില്ല, നീ തന്നെ
ആ ആ കോട്ടൂർ രായമ്പള്ളി ഇടുന്ന ബിർക്കൻ സ്റ്റോക്കാ.
ആ, അത് തന്നെ.
പക്ഷേ ഇതിൻ്റെയൊക്കെ വില ഇവർക്കറിയാവോ? പറഞ്ഞാൽ നമ്മളെ കളിയാക്കും. അച്ഛൻ ഇടുന്ന ചെരുപ്പ് ഒമ്പതിനായിരം രൂപയുടെ ചെരുപ്പാണ്. പക്ഷേ അതുകൊണ്ട് അതുകൊണ്ട് കൂടെ അടിച്ചിട്ടുകൊണ്ട് നടക്കും. അത് ഒരു സാധനം മേടിച്ചു, ആ ഒരു സാധനം മേടിച്ചുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വില വിലയോ കാര്യങ്ങളോ അറിയത്തില്ല.
നൂറാക്കിയിട്ടല്ലേ കൊടുത്തേ.
എന്നിട്ട് വന്നിരുന്ന് നമ്മളെ കുറ്റം പറയും. ഇരുന്നൂറ്റമ്പത് രൂപയുടെ ചെരുപ്പാണ് ഇവർക്കൊക്കെ.
അയ്യോ, ഇട്ട് മൊത്തം നശിപ്പിച്ച് നാമാ നാമാവിശേഷമാക്കിയിട്ടാ കൊണ്ടുതരുന്നത്.
അപ്പൊ ശരി, ബൈ ബൈ. ഞാൻ ഇവിടെ ഇന്നലെ ഇന്നലെ രാത്രി ദുബായിൽ നിന്ന് വന്നു. രാവിലെ തന്നെ അന്ന് ഓടി വന്നു. എനിക്ക് കോട്ടത്തല കണ്ടില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് എനിക്ക് അങ്ങോട്ടൊരു സുഖം വരത്തില്ല.
അതിന്റെ മാക്സിമം ഉപയോഗിച്ച് നശിച്ച് നാമാവിശേഷം നാമാവിശേഷമാക്കി.
അതുകൊണ്ട് ഓടി വന്ന ആ.